ടോപ് സിംഗർ ലിറ്റിൽ ഏഞ്ചൽസിന്റെ കൂട്ടത്തിൽ നിന്ന് നമ്മുടെ ദ്യുതിക്കുട്ടി വരെയാണ് പാട്ട് പാടാൻ വേണ്ടിട്ട്. Welcome Dvithi.
Hi,
Hi,
hope you are doing well.
എന്താ?
എനിക്ക് എന്നെ മനസ്സിലായില്ല മക്കളെ, സുഖമാണല്ലോ?
ആ, ഇന്ന് മീനാക്ഷി ചേച്ചീനെ കാണാൻ സുന്ദരിയായിട്ടുണ്ട്.
അപ്പൊ ഇതുവരെ ബോറായിരുന്നെന്നോ
thank you. അങ്ങനെ ആണെങ്കിലും കുഴപ്പമില്ല, ഇന്ന് പറഞ്ഞല്ലോ.
മക്കളെ?
Thank you.
എന്തോ
നല്ല വേഷം, ഇടിവെട്ട് വേഷം.
അതിന് മാനത്തിലല്ലേ ഇടി വെട്ടത്തുള്ളൂ.
അയ്യോ വച്ചേ, ഇങ്ങനെ പറയല്ലേ മക്കളെ,
അയ്യോ.
comedy പറഞ്ഞോട്ടെന്ന്, comedy ഇത്തിരി പറഞ്ഞോട്ടെ.
വയ്യ മോളെ. ആണോ? അത് ഒന്നുകൂടെ പറഞ്ഞ മക്കളെ, എവിടാ എവിടാ ഇടിവെട്ടുന്നത്?
ആ ചിരിക്കാൻ പറ.
മാനത്തിലല്ലേ ഇടി വെട്ടുന്നേ?
അതെ.
മക്കളെ സന്തോഷമായോ?
എന്തിന്?
അല്ല മക്കളുടെ ജോക്കായിട്ട് ഇത്രയും ചിരിച്ചില്ലേ, നമ്മുടെ തൊണ്ട പൊട്ടി. എനിക്ക് നാളെ പാടാനുള്ളതാ ഈ സമയത്ത്. എന്തിനാണ് ഈ സൺഗ്ലാസസ് മക്കളുടെ ഉടുപ്പിൽ വെച്ചേക്കുന്നത്? അതെടുത്ത് കണ്ണി വെക്ക്. അവിടെ ഈ ആ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന എടുത്ത് വെച്ചോട്, കൂളിംഗ് ഗ്ലാസ്.
കൂളിംഗ് ഗ്ലാസ്.
ഇതാണോ?
ആ
അത് ബോ ആണ്, ബോ.
അയ്യോ, പിന്നെതെന്താ?
അല്ല, അത് ആ അതെ,
ഉടുപ്പിലുള്ളതാ അല്ലേ? ആ,
ഉടുപ്പിലെ ബോ അല്ല അത്.
ആ ആ
ഞാൻ കണ്ണാടിയാന്ന് വിചാരിച്ചു.
അങ്ങനെ പേരൊന്നുമില്ല, ഉടുപ്പിലുള്ള ഒരു സാധനം.
മക്കൾ ഓടി വന്നപ്പോൾ ഇളകി വീണാന്ന് വിചാരിച്ചു മോളെ, കണ്ണാടിയാന്ന് വിചാരിച്ചു.
ഇതല്ലേ കണ്ണാടിക്കപ്പം രണ്ട് വരയില്ലേ?
രണ്ട് വരയോ?
അതില്ലല്ലോ.
ഏതാ?
ഇത്
കാല് കാല് കണ്ണാടിയുടെ കാല്.
ആ വരാ വരാ.
ഓ കാല്. അല്ല മക്കൾ, ഇപ്പൊ കാലില്ലാത്ത കണ്ണാടിയുണ്ട്. ലേറ്റ് ചുമ്മാ എടുത്ത് എറിഞ്ഞാൽ മതി, മൂക്കി പറ്റി പിടിച്ച് അങ്ങ് ഇരുന്നോളൂ. അങ്ങനെ ഒരു ഐറ്റം ഉണ്ട് പുതിയത്.
സ്പൈഡർമാനും പോലെ.
ആ പിന്നെ സ്പൈഡർ കണ്ണാടി എന്നാ എൻ്റെ പേര്. മക്കളെ ഏതാ പാടുന്നേ?
അറബിക്കടലൊരു മണവാളൻ.
ആ അണ്ണ ആ പാട്ട്
പിന്നെ വേറെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്.
ആ ആ
വെളുവെളു വെളുത്ത ഒരാളാണ്, കുടുകുട ചിരിക്കും ആളാണ്, അടിപൊളി പാട്ടിന്റെ ആളാണ്,
MG അണ്ണൻ. അത് MG അണ്ണൻ, വേറെ ആര്?
ചെമ്പ് മരത്തിന്റെ ആളാണ്.
ചെമ്പ് പുറത്തണ്ണനാ.
അച്ചടാ,
ഇത് തുടക്കം മുതലേ അണ്ണനാന്നറിയാം.
തുടക്കത്തിലേ
ഇതിന് നല്ലത് അണ്ണന്റെ പേരും കൂടെ വെച്ച് അത് ഉണ്ടാക്കായിരുന്നു.
ആദ്യമേ പേര് പറഞ്ഞു
ആ, ഞാൻ ലാസ്റ്റ് ആക്കണമെന്ന് വിചാരിച്ചതാ.
പിന്നെ അത് താളത്തിനത് കിട്ടിയില്ല, അതുകൊണ്ടാ.
ആ പോട്ടെ മക്കളെ, പോട്ടെ.
കിട്ടില്ല.
നിങ്ങൾ പറഞ്ഞില്ലേ, അതുകൊണ്ടാ പറയാന്.
ആ
ആ
ആ it's okay മക്കളെ, it's nice, I really appreciate.
ഈ അറബിക്കടലൊരു മണവാളൻ ആരാ സെലക്ട് ചെയ്ത പാട്ട്?
Very nice.
അമ്മ അച്ഛനും അല്ല അല്ല, അമ്മുമ്മ.
അമ്മയച്ഛനും കൂടെ. അതാണ് ഞാൻ ചോദിച്ചത്. കാരണം അമ്മുമ്മയ്ക്കേ ഇഷ്ടപ്പെടത്തുള്ളൂ. കാരണം ഇത് ഏത് വർഷമുള്ള 64-ലുള്ള പാട്ടാണ്. അപ്പോൾ അമ്മുമ്മയ്ക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം പാട്ട്, അല്ലേ? അമ്മുമ്മ പാടുവോ?
അമ്മുമ്മ എന്നെ വരികളൊക്കെ ഇങ്ങനെ പാട്ടിന്റെ പഠിപ്പിച്ചു തരും.
പഠിപ്പിച്ചു തരും.
പഠിപ്പിച്ച്.
ആ
ഇന്ന് എന്തോ കഴിച്ചു?
ദശ ദശ
ദോശ ദോശ.
ദോശ.
ദശ.
ദോശ.
ദശ ഇടിയപ്പം.
ഓ
അപ്പോൾ ഇപ്പം റെഡിയാണ് പാടാൻ, അല്ലേ?
ആ അതെ.
നല്ല അടിച്ചുപൊളി ഒരു പാട്ടാണിത്.
ആ
അറബിക്കടലൊരു മണവാളൻ, കരയോ നല്ലൊരു മണവാട്ടി, പണ്ടേ പണ്ടേ പായിലിരുന്ന് പകിടിയുരുട്ടി കളിയല്ലേ.
പകിടിയോ?
ആ
പകിടാന്നല്ലേ?
പകിട.
പകിടയുരുട്ടി കളിയല്ലോ തിന്തക തിന്തക തിത്തിത്തെ തകതിമി തകതിമി
മോളെന്താ പറയുന്നേ? പകിടയല്ലേ?
ഞാൻ ഈ പാട്ടിലെ ഈ പകിടാന്നുള്ള ഒരു സാധനം പഠിക്കുന്നത് തന്നെ.
തിത്തത്തോ. പകിടാന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം മക്കൾക്ക്?
ആ
അയ്യോ, അതൊക്കെ അറിയണ്ടേ? പറ.
പകിട എന്ന് പറഞ്ഞ സാധനമാണ് ഇങ്ങനെ പകിട.
ഇങ്ങനെ കിട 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 ക്രാക്ക്.
ആ മനസ്സിലായി.
ആ, അങ്ങനെ അങ്ങോട്ട് ഉരുളും അത്. സ്നേക്ക് ആൻഡ് ലാഡർ അറിയാം മക്കൾക്ക് കളിക്കുന്നത്?
പിന്നെ അതെല്ലാവർക്കും അറിയത്തില്ലേ?
ആ, അപ്പൊ അതിലൊരു ഉണ്ട ഉരുട്ടിയിടത്തില്ല ഡൈസ്.
ഡൈസ് ഡൈസ്.
ഉം.
ആ ഡൈസിന് പകരം പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന ഐറ്റമാണ് പകിട. മനസ്സിലായോ?
അതാണ് അമ്മുമ്മ സെലക്ട് ചെയ്തത്.
ആ
എന്നാ മക്കളെ പാടിക്കോ.
അതെ.
ആ.
All the best.